സ്വർഗത്തിന് വേണ്ടി പടച്ചവനോട് ചോദിച്ചു കൊണ്ടിരിക്കുമ്പോ സ്വർഗം അല്ലാഹുവിനോട് നാലാളുകളെ കുറിച്ച് ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. സ്വർഗം പറയും, അല്ലാഹുവേ, എനിക്ക് നീ നാലാളുകളെ നൽകണോ? ആ നാലാളുകളെ നീ നരകത്തിന് കൊടുക്കരുത്, അവരെ മറ്റൊരിടത്തും നീ പാർപ്പിക്കരുത്, അവരെ എനിക്ക് നൽകണേ, ഞങ്ങൾക്ക് നൽകണേ എന്ന് സ്വർഗമിങ്ങനെ അല്ലാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്ന് സയ്യിദുനാ വഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ സ്വർഗം കൊതിക്കുന്ന ഒന്നാമത്തെ വിഭാഗം ആരാണെന്നറിയോ? മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ഹബീബ് പറയാണ്, സ്വർഗം കൊതിക്കുന്ന ഒന്നാമത്തെ വിഭാഗം താലിൽ ഖുർആൻ, ഖുർആനുമായി ബന്ധപ്പെടുന്നവരാണ്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. ഖുർആനുമായി ഹൃദയബന്ധം നമുക്ക് പുലർത്താൻ കഴിയണമെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ ഖുർആനുമായി ബന്ധപ്പെടുന്നവരാകണോ? നമ്മൾ ഖുർആനുമായി ബന്ധപ്പെടുമ്പോ നമ്മുടെ മക്കൾ ഖുർആനുമായി ബന്ധപ്പെടുന്നവരാകുന്നതാണ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ കാണാൻ വേണ്ടി മഹാനായ സയ്യിദുനാ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം തൂരിസീനാ പർവ്വതത്തിന്റെ മുകളിൽ ചെന്നല്ലോ. തൂരിസീനാ പർവ്വതത്തിന്റെ മുകളിൽ അല്ലാഹുവിനെ കാണാൻ വേണ്ടി മൂസാ നബി അലൈഹിസ്സലാം അവിടെ എത്തിയപ്പോ മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹുവിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോ മൂസാ നബിയോട് അല്ലാഹു തആല പറയാണ്, യാ മൂസാ, ഓ മൂസാ നബിയെ, ഇന്നി അഅ്തൈതു ഉമ്മത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ മുത്തുനബിയുടെ സമുദായത്തിന് നൽകിയിട്ടുണ്ട് നൂറൈനി, രണ്ട് പ്രകാശം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തിനാണത് നൽകിയതെന്നറിയോ? കൈലാ യദുർറുഹും ളുൽമതാനി, അവർക്ക് രണ്ടിരുട്ട് വരാനുണ്ട്, ആ രണ്ടിരുട്ടിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഞാൻ അവർക്ക് രണ്ട് പ്രകാശം കൊടുത്തിട്ടുള്ളത്. മൂസാ നബി അലൈഹിസ്സലാം ഉടനെ അല്ലാഹുവിനോട് ചോദിക്കുന്നു, മന്നൂറാനി യാ റബ്ബി, എന്റെ രക്ഷിതാവേ, നീ നൽകിയ രണ്ട് പ്രകാശം ഏതാണ് അല്ലാ? അവസാനമായിട്ട് വരുന്ന പ്രവാചകനാണല്ലോ മുത്തുനബി. ആ മുത്തുനബിക്ക് കൊടുത്ത സമുദായത്തിന് നൽകിയ രണ്ട് പ്രകാശോ ഏതാണ് അല്ലാ എന്ന് മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചപ്പോ അല്ലാഹു തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയുന്നത്, മൂസാ നബിയേ, ആ പ്രകാശം ഏതാണെന്നറിയോ? അതിൽ ഒന്ന് നൂറു റമളാൻ, റമളാൻ. റമളാൻ എന്ന നാമത്തിലുള്ള മാസമുണ്ട്. ആ മാസമാണ് അവർക്ക് പ്രകാശമായിട്ട് നൽകപ്പെട്ട ഒന്ന്. മുഅ്മിനീങ്ങളെ, ജമാദുൽ ഉഖറ ഞങ്ങളിൽ നിന്ന് വിട പറയാൻ വേണ്ടി പോവുകയല്ലേ? റജബ് നമ്മിലേക്ക് വരാനിരിക്കുകയല്ലേ? ഒരുപാട് അത്ഭുതങ്ങളുടെ മാസമല്ലേ റജബ്. റജബ് തൊട്ട് നമ്മൾ ദുആ ചെയ്യാൻ തുടങ്ങുമല്ലോ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബിന്റെ പുണ്യമേറിയ ആ ഒരു വസന്തം നമ്മിലേക്ക് കടന്നു വരാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം മുന്നിൽ നിൽക്കേ. മുഅ്മിനീങ്ങളെ, റജബ് തൊട്ട് നമ്മൾ പടച്ചവനോട് തേടുന്നൊരു തേട്ടമുണ്ട്. പുണ്യമേറിയ ഒരു മാസം നമ്മിൽ വരാനുണ്ട്. അതിനെ വരവേൽക്കാനുള്ള സൗഭാഗ്യം തരണമെന്ന് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ മൂസാ നബിയോട് അള്ളാഹു തആല പറയുന്നു. മുത്തുനബിയുടെ സമുദായത്തിന് കൊടുക്കുന്ന ഒന്നാമത്തെ പ്രകാശം അത് റമദാൻ എന്ന പ്രകാശമാണ്. രണ്ടാമത്തെ പ്രകാശം ഏതെന്നറിയോ മൂസ? അത് നൂറുൽ ഖുർആൻ, ഖുർആനാകുന്ന പ്രകാശമാണ്. എന്നിട്ട് മൂസാ നബിയോട് അല്ലാഹു തആല പറയുന്നത് എന്തിനാണ് ഈ രണ്ട് പ്രകാശം അവർക്ക് കൊടുക്കുന്നതെന്നറിയോ? ലിക്കൈലാ യദുർറുഹും ദുലുമതാനി, രണ്ടിരുട്ടവർക്ക് വരാനുണ്ട്. ഏതാണ് ആ രണ്ടിരുട്ടുകൾ? അല്ലാഹ്. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹിനോട് രണ്ടിരുട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോ മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല പറഞ്ഞത്, ഒന്ന് ദുലുമത്തുൽ ഖബ്രി, ഖബറിന്റെ ഇരുട്ടാണ് മൂസ. എന്റെ കല്ലായിലുള്ള SKSSFന്റെ ശാഖാ സമ്മേളനത്തിൽ സജ്ജരായ സജ്ജനങ്ങളെ, പ്രിയപ്പെട്ട ഉമ്മ, പൊന്നുപങ്ങളെ, പ്രിയപ്പെട്ട ബാപ്പ, യുവാക്കളെ, ഖബറെന്ന് പറയുന്ന വീടിനെ കുറിച്ച് നമ്മൾ ഓർക്കാറുണ്ടോ? അത് വല്ലാത്തൊരിരുട്ടുള്ള വീടാ. ആ വീടിലല്ലേ നമുക്ക് വെളിച്ചം വേണ്ടത്? ഈ ഇരിക്കുന്ന സ്ഥലത്ത് പ്രകാശം പരത്തുന്ന ലൈറ്റുള്ളത് കൊണ്ടല്ലേ, ബൾബുകളുള്ളത് കൊണ്ടല്ലേ ഇരുട്ടില്ലാതെ ഞങ്ങൾക്കിവിടെ വെളിച്ചത്തിലിരിക്കാൻ കഴിയുന്നത്? ഈ ബൾബുകളൊക്കെ അങ്ങ് ഓഫ് ചെയ്യപ്പെട്ടാലോ കൂരിരുട്ടുള്ളൊരിടമായി ഇത് മാറുമല്ലോ. നാല് ഭാഗങ്ങളിൽ നിന്ന് ലൈറ്റുകൾ ഞങ്ങൾക്ക് വിദൂരത്ത് നിന്ന് കാണാൻ കഴിയുമെങ്കിലും ഒരു ഇരുട്ടുള്ള കേന്ദ്രമായി മാറുമല്ലോ. ഞങ്ങളുടെ മനസ്സിലറിയാതെ ഒരു ഭയം കടന്നു വരുമല്ലോ. എന്നാൽ പുറത്തുള്ള വെളിച്ചം കാണാത്ത, അകലെയുള്ള വെളിച്ചം കാണാൻ കഴിയാത്ത ഒരു വീടുണ്ടതാണ് ഖബറ്. ആ ഖബറിൽ എന്നെയും നിങ്ങളെയും ഒരു ദിവസം കൊണ്ടുവെക്കാനുണ്ട്. ആ ഖബറിലേക്ക് നമ്മളെ കൊണ്ടുപോയിട്ടങ്ങ് താഴ്ത്തി വെച്ചിട്ട് ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാ എന്ന് പറഞ്ഞിട്ട് കല്ലായി പള്ളിയുടെ ചാരത്തുള്ള ഞങ്ങളുടെ ഖബർസ്ഥാനിയുണ്ടല്ലോ, ആ ഖബർസ്ഥാനിയിൽ നമുക്ക് വേണ്ടി ഒരുക്കി വെക്കപ്പെട്ട ഖബറിന്റെ താഴെ ഞങ്ങളെ അങ്ങ് താഴ്ത്തി അങ്ങ് വെക്കുന്നു. മൂട് പലകയങ്ങ് വെച്ച് തുടങ്ങുന്നു. മൂടുപലക വെച്ചതിന് ശേഷം പെട്ടെന്ന് വീണ്ടും ഖബറിനകത്തേക്ക് ചെറിയ സൂര്യരശ്മികൾ കടക്കുന്ന ഒരു ദ്വാരമുണ്ടെങ്കിൽ അതുപോലും മണ്ണിട്ടടച്ച് കളയുന്നു. വല്ലാത്തൊരു ഇരുട്ടുള്ള വീട്ടിലേക്ക് നമ്മളെ കൊണ്ടങ്ങ് വെച്ചാൽ മൂന്ന് പൊടി മണ്ണെല്ലാവരും വാരി ഖബറിലിടുന്നു. ഖബറ് പിന്നെ അങ്ങ് മൂടിക്കളയുന്നു. മീസാൻ കല്ല് വെച്ചു, തസ്ബീഹത്ത് തൽഖീൻ എല്ലാ പ്രാർത്ഥനകളും കഴിഞ്ഞു. എല്ലാവരും അങ്ങ് പിരിഞ്ഞു പോകുമ്പോ ആ കിടക്കുന്ന ഖബറിനകത്തുള്ള ഇരുട്ടിൽ നമുക്ക് വെളിച്ചം വേണമല്ലോ. ആ ഇരുട്ടിന്റെ വെളിച്ചമാണ് വിശുദ്ധ ഖുർആൻ എന്ന് സയ്യിദുന മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്. അതുകൊണ്ട് തന്നെയല്ലേ നമ്മളെല്ലാവരും ദുആ ചെയ്യുന്ന നേരത്ത് പ്രാർത്ഥിക്കാറുള്ളത്, അല്ലാഹുമ്മ നവ്വിർ ഖബ്റഹു ബിനൂരിൽ ഖുർആൻ. പടച്ചവനെ, എന്റെ ബാപ്പ കിടക്കുന്ന ഖബറ്, എന്റെ ഉമ്മ കിടക്കുന്ന ഖബറ്, ഭാര്യ കിടക്കുന്ന ഖബറ്, ഭർത്താവ് കിടക്കുന്ന ഖബറ് വല്ലാത്തൊരിരുട്ടുള്ള വീടാണ് അല്ലാ. ഖുർആന്റെ പ്രകാശം കൊണ്ട് ആ വീടിനെ നീയൊന്ന് പ്രകാശിപ്പിക്കണേ എന്ന് ദുആ ചെയ്യാറുണ്ടല്ലോ. മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു പറയുന്നു, ളുലുമത്തുൽ ഖബരി, ഖബറിന്റെ ഇരുട്ടുണ്ടാ ഇരുട്ടിൽ വെളിച്ചമാണ് ഖുർആൻ. പിന്നെ പറഞ്ഞു വളുലുമതു യൗമൽ ഖിയാമ, അവസാന നാള് വരാനുണ്ട്, ഖിയാമത്ത് നാള്. ആ ഖിയാമത്ത് നാളില് വെളിച്ചം ലഭിക്കാനുള്ള ഒരു വിളക്കാണ് ഖുർആൻ. അല്ലാഹുവേ, ആ വിശുദ്ധ ഖുർആനുമായി ബന്ധം പുലർത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ആമീൻ പറ. തൗഫീഖ് നൽകണേ അല്ലാഹ്. അപ്പൊ സ്വർഗം കൊതിക്കുന്ന ഒന്നാമത്തെ വിഭാഗമാണ് ഖുർആനുമായി ബന്ധപ്പെടുന്നവർ, ഖുർആൻ പാരായണം ചെയ്യുന്നവർ. നമ്മുടെ നാട്ടിൽ ഒരു വീടുണ്ടെന്ന് സങ്കല്പിക്കുക. ആ വീട്ടിൽ നിറയെ പാമ്പുകളും തേളുകളുമാണെന്ന് സങ്കല്പിക്കുക. ആ വീട്ടിൽ എന്തുണ്ട്? പാമ്പുകളുണ്ട്. നമ്മുടെ വീടുകളൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ആ വീട്ടിൽ പാമ്പുകളുണ്ട്, തേളുകളുണ്ട്, വിഷജന്തുക്കളുണ്ട്. നമ്മൾ ആരെങ്കിലും ആ വീട്ടിലേക്ക് പോകുമോ പേടിച്ചിട്ട്? പോവോ? നിങ്ങളൊക്കെ പോന്ന പോലെ ഉണ്ടല്ലോ, മിണ്ടാതുണ്ട്. പോകൂലേ?
കാരണം പേടിയാണ്, പാമ്പ് വന്ന് കൊത്തുമോ, തേള് വന്ന് നമ്മുടെ കാലുകൾക്കും മറ്റും ഉപദ്രവം ചെയ്യുമോ, വല്ലാത്തൊരു ഭയപ്പാടാണ്. എന്നാൽ മുഅ്മിനീങ്ങളെ, നബി തങ്ങൾ പറയുന്നത് അൽ ഖൽബുല്ലദീ ലൈസ ഫീഹി ശൈഉം മിനൽ ഖുർആൻ, ഖുർആനുമായിട്ട് ഹൃദയബന്ധമില്ലാത്തൊരാളുടെ ഉദാഹരണം അവന്റെ ഹൃദയം പാമ്പുകളും തേളുകളും താമസിക്കുന്ന വീട് പോലെയാണെന്നാണ്. അല്ലദീ യസ്കുനു ഫീഹിൽ ഹയ്യാതു വൽ അഖാരിബ്, പാമ്പുകളും തേളുകളും താമസിക്കുന്ന വീടുകളുണ്ടല്ലോ, ആ വീടുകൾ പോലെയാണ് ഖുർആനുമായി ബന്ധപ്പെടാത്തവന്റെ ഹൃദയമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ ഏറ്റവും വലിയ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഉയർച്ച നേടിയ ആളുകൾ ആരാണെന്നറിയോ? അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നര്, ഏറ്റവും ഉത്തമ ആളുകളെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ചില ആളുകൾ മദ്രസയിലേക്ക് മക്കളെ പറഞ്ഞയച്ച് 5ാം ക്ലാസ് പൊതുപരീക്ഷ പാസ്സായ പിന്നെ ഫുൾ സർട്ടിഫിക്കറ്റ് കിട്ടിയതുപോലെ 5 കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ എവിടെ വിടൂല. നമ്മളെ കല്ലായിൽ അങ്ങനെയല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അല്ലേ? 5ാം ക്ലാസ് പാസ്സായ പിന്നെ പറയുന്ന പേരെന്താണെന്നറിയോ? സ്കൂളിലേക്ക് പോകാൻ ബസ് കിട്ടൂല, അല്ലെങ്കിൽ കുട്ടിക്ക് കൃത്യമായിട്ട് സ്കൂൾ പഠനം നടത്താൻ പറ്റൂല. എന്നിട്ട് മദ്രസ സംവിധാനങ്ങളെ അവിടെ നിന്ന് നിർത്തിവെക്കപ്പെടുന്നൊരു സാഹചര്യം ഒരിക്കലും അരുത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ കൃത്യമായിട്ട് മദ്രസയിലേക്ക് പറഞ്ഞേക്കണം. +2 വരെ നമ്മുടെ മദ്രസയിൽ പാഠം നടക്കുമ്പോ ആ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ നമ്മുടെ മക്കൾ വരുന്നുണ്ടോ എന്നൊരു ഉറപ്പ് വരുത്തണം. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ ഉത്തമർ ആരെന്നറിയോ? വിശുദ്ധ ദീനിന്റെ പാഠങ്ങളിലൂടെ, ഖുർആനിന്റെ വടികളിലൂടെ, വരികളിലൂടെ സഞ്ചരിക്കുന്നവരാണെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. മക്കളെ മദ്രസ പഠനം കഴിഞ്ഞ ദർസ് സംവിധാനമുണ്ട്, അതുപോലെ കോളേജ് സംവിധാനങ്ങളുണ്ട്. അവിടത്തേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞേക്കണം. ചിലയാളെ സംശയം എന്താണെന്നറിയോ? ഉസ്താദേ അങ്ങനെ പോയാ മദ്രസ പഠിപ്പിച്ച എന്നാ കിട്ടുക? ചിലയാൾ ചോദിക്കുന്ന ചോദ്യ, എൻ്റെ മോൻ ഉസ്താദായ ഓനിക്ക് മദ്രസയിൽ നിന്നാ കിട്ടുക? എന്നാ നിങ്ങളോട് ഞാനൊന്ന് പറയട്ടെ, ഏറ്റവും വലിയ ഉന്നത സ്ഥാനങ്ങളിൽ നിൽക്കുന്നത് ഉസ്താദുമാരാണ്, പണ്ഡിതന്മാരാണ്. എല്ലാവരുടെയും മനസ്സിൽ പണ്ഡിതൻ, എൻ്റെ മകൻ പണ്ഡിതനാവണമെന്ന് കൊതിയുണ്ട്. പക്ഷേ എന്തോ പൈശാചികമായ ദുർബോധനങ്ങളിൽ പെട്ടതിന്റെ കാരണം കൊണ്ടാവാം പലരും അതിന് മടിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് മടിക്കരുതേ. മദ്രസ പഠനം കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ മദ്രസ പഠനം വളരെ മഹത്തരമായൊരവസ്ഥയിലെത്തുമ്പോ ഒന്നുകിൽ മക്കളെ ദർസുകളിലേക്ക് പറഞ്ഞേക്കണോ. അറിയപ്പെട്ട പള്ളി ദർസുകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ടല്ലോ. മുഅ്മിനീങ്ങളെ, പല നാടുകളിലും ദർസുകളുണ്ട്. എൻ്റെ വന്യരായ ശൈഖുനാ ഉസ്താദ് നടത്തുന്ന കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിനടുത്ത വെളിയമ്പ്രയിലുള്ള മമ്പഉൽ ഹിദായ ദർസടക്കമുള്ള ദർസ് സംവിധാനങ്ങൾ നമ്മുടെ ജില്ലയിൽ തന്നെ നമ്മുടെ അരികിലായിട്ട് നിലനിൽക്കുന്നുണ്ടല്ലോ. പല കോളേജുകളും ശരീഅത്ത് കോളേജുകൾ നിലനിൽക്കുന്നുണ്ടല്ലോ. അതിലേക്കൊക്കെ നമ്മുടെ മക്കളെ പറഞ്ഞേക്കണോ. ഭാവിയിൽ നമ്മുടെ മക്കളെ നാടിന് ഉപകരിക്കുന്നവരായി നമ്മൾ വളർത്തിക്കൊണ്ടുവരണോ. പള്ളി ദർസുകൾ.